Hi friends, priyas anusree വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാ ഇന്ന് ഞാൻ കുറച്ച് ആടുകളെയൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത്. ഇവരൊരമ്മയും മോളും കണ്ടോ, അവർ രണ്ടുപേരും കൂടെ ചുറ്റിപ്പെട്ടി നിൽക്കുന്ന കണ്ടോ. ഞാൻ വീഡിയോ എടുക്കാൻ ചെന്നപ്പോൾ അമ്മയുടെ കീഴിലോട്ട് കയറി അവൾ പാത്ത് നിൽക്കുവാണേ. ദാ ഈ അമ്മയ്ക്കൊരു കുഴപ്പമുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യാമെന്ന് തീരുമാനിച്ചത്. അവളെ കുറേ തവണ കൂട്ടത്തിൽ കൊണ്ട് വിട്ട് നോക്കിയിട്ടു അവൾക്ക് ചന പിടിക്കുന്നില്ല. അവസാനം വരെ പത്തനംതിട്ട ഗവൺമെൻറ് ആശുപത്രി കൊണ്ട് ഇഞ്ചക്ഷൻ വരെ എടുത്തു നോക്കി, എന്നിട്ടും അവൾക്ക് ചന പിടിക്കുന്നില്ല. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇങ്ങനെ ചന പിടിക്കാത്ത ആടുകളോ എന്തെങ്കിലും അവസ്ഥ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾ എന്താ ചെയ്തത്, പിന്നെ ചന പിടിച്ച് കിട്ടിയോ എന്നൊക്കെയുള്ള വിവരങ്ങൾ കമൻറ്റായിട്ടൊന്ന് ഇടണേ. അപ്പോൾ അത് അവർക്ക് ഉപകാരപ്രദമാകും. നമുക്ക് കമൻറ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഞാനത് അവർക്ക് പറഞ്ഞു കൊടുക്കാം കേട്ടോ. എന്തെങ്കിലും ചെയ്താൽ ചന പിടിച്ച് കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ. ആ ചേച്ചി പറയുന്നു 3ഉം 4ഉം കുട്ടികളെയൊക്കെ വെച്ച് അവർക്ക് കിട്ടുന്നതായിരുന്നു, പ്രസവിച്ച് കിട്ടിയാൽ നല്ല ഇനം ആടായിരുന്നു, നല്ല ആടാ, പാലും കാര്യങ്ങളൊക്കെയുള്ള നല്ല ആടാണെന്ന് അവർ പറയുന്നു. ദാ അതിൻ്റെ കൂട്ടത്തിൽ തന്നെയുള്ള ഒരു അമ്മയും മോളും കൂടാണ് ഈ നിൽക്കുന്നത്. അപ്പോൾ അവരൊക്കെ നല്ല ആക്റ്റീവായിട്ട് അവർക്ക് രണ്ടുപേർക്കും ചനയുണ്ടെന്ന് ചേച്ചി പറഞ്ഞു. ചനയുണ്ട്, കുട്ടിക്കും ചനയുണ്ട്, തള്ളയ്ക്കും ചനയുണ്ട്. അപ്പം ഇങ്ങനെ അവർ ഇതായിട്ട് നിൽക്കുക. എൻ്റെ സൗണ്ട് തീരെ പോരാ, എൻ്റെ തൊണ്ടയ്ക്ക് പനിയാണ് കേട്ടോ. അപ്പം തൊണ്ടയ്ക്ക് വേദനയുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ സൗണ്ട് വരുന്നത്. എല്ലാവരും ക്ഷമിക്കണേ. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ചേച്ചി ഓമയ്ക്ക കുത്തി താഴോട്ടിടുക. ഞാൻ അവിടെ നിന്നൊരു കൗണ്ടർ അടിച്ചായിരുന്നേ, ചേച്ചി എൻ്റെ തലയിലെങ്ങും കുത്തിയിടരുതേ എന്ന് പറഞ്ഞ്. അപ്പം ഇവർക്ക് നല്ല രീതിയിൽ തീറ്റയൊക്കെ കൊടുത്ത് പുളിയരിയും പിണ്ണാക്കും ഒക്കെ കൊടുത്ത് വളർത്തുന്ന ആടുകളാണ്. അവരങ്ങനെ ഒത്തിരി ഒന്നും കൊണ്ട് ഇങ്ങനെ അലച്ച് ഒന്നും കൊണ്ട് നടക്കുന്നതല്ല. ഇപ്പം കൈയും കാലും ഒക്കെ ഒന്ന് ആടാൻ വേണ്ടി ഇങ്ങോട്ട് ഇറക്കി കെട്ടിയതാണ്. അവർ കൂട്ടി തന്നെ നല്ല രീതിയിൽ തീറ്റ കൊണ്ട് കൊടുത്ത് നല്ലതായിട്ട് വളർത്തുന്ന ആടുകളാണ്. അത് അവരെ കണ്ടാൽ തന്നെ കണ്ടോ, നല്ല ശരീരപുഷ്ടിയൊക്കെ ഇല്ലേ അവർക്ക്. നല്ല ഇനം ആടുകൾ. ഇവർക്ക് പിന്നെ വേറൊരു പ്രത്യേകതകളുണ്ട് കേട്ടോ. ഇവർക്ക് 4 പേർക്കും കൊമ്പില്ല. ഇവരോട് ഞാൻ ചേച്ചിയോട് ചോദിച്ചു ഇത് ഏതിനം ആടാന്ന് ചോദിച്ചപ്പോൾ ആ ചേച്ചി പറയുന്ന മോഴ ഇനത്തിൽപ്പെട്ട ആടാണെന്നാണ് പറയുന്നത്. നല്ല പാലുണ്ട് കണ്ടോ, അവർക്ക് ആർക്കും തന്നെ കൊമ്പില്ല. പക്ഷേ ഇവർക്ക് ഈ കറമ്പിക്ക് ഇങ്ങനൊരു അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുക, അതുകൊണ്ടുള്ള വിഷമത്തിലാണ് അവർ. ആ ചേട്ടനാന്നേലും പുറത്തൊക്കെ എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ ഇപ്പോൾ എവിടെയെങ്കിലും പ്ലാവൊക്കെ വെട്ടിയേക്കുന്ന കണ്ടാൽ നല്ല ഡ്രസ്സിലാണെങ്കിൽ പോലും ആ പ്ലാവിലയൊക്കെ വെട്ടിക്കോതി കൊണ്ടുവരും. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് എന്നെ പോലെ തന്നെ തോന്നി, ഞാനും അതൊക്കെ തന്നെയല്ലേ ചെയ്യുന്നത്. നല്ല വേഷത്തിലാണെങ്കിൽ പോലും പ്ലാവിലയോ തോലോ എവിടെയെങ്കിലും കണ്ടാൽ ഞാൻ അന്നേരം വെട്ടിക്കൊണ്ട് പോരും കേട്ടോ. അപ്പം അതുകൊണ്ട് ഇവർക്ക് രാവിലെയും വൈകിട്ടും പുളിയരിയും പിണ്ണാക്കും കൊടുക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ടാണ് അവർ ഇങ്ങനെ നല്ല പുഷ്ടിയോടെ നിൽക്കുന്നത്.
ഇപ്പോൾ വയറിങ്ങോട്ട് ഒട്ടിക്കിടക്കുന്നതെന്ന് വെച്ചാൽ രാവിലത്തെ തീറ്റയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം അവർ റെസ്റ്റൊക്കെ എടുത്ത് അത് കഴിഞ്ഞൊരു 12 മണിയോളം ആയപ്പോൾ ഇങ്ങോട്ട് ഇറക്കി കെട്ടിയതേ ഉള്ളൂ. അപ്പോൾ ആ തിന്നതൊക്കെ ദഹിക്കാനുള്ള സമയം കൊടുത്തത് കൊണ്ട്, അല്ലാതെ പുഷ്ടിപ്പെട്ട് നിൽക്കുന്നു പുഷ്ടിപ്പെട്ട് നിൽക്കുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ട് ഇതിൻ്റെ വയറെന്താ ഇങ്ങനെ ഒട്ടിയിരിക്കുന്നതെന്ന് ആരും എന്നോട് കമൻറ്റ് ചോദിക്കാൻ നിൽക്കണ്ട കേട്ടോ. അപ്പോൾ ഇപ്പം ഇറക്കി അങ്ങോട്ട് കെട്ടിയേ ഉള്ളൂ. കെട്ടിയ വഴിക്ക് ഞാൻ ആ വഴി പോന്നപ്പം ഞാൻ വീഡിയോ എടുത്തതാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ചന പിടിക്കാത്ത ആടുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറയണേ. നമുക്കൊരു സഹായമായിട്ട് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കൊടുക്കാം.